ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഒരു മോർണിംഗ് കൂടെ കേട്ടോ. അങ്ങനെ ദാ രാവിലെ എണീച്ചു. നമ്മുടെ ചായമേനുള്ള തുടക്കം ഒരു ഡേ എന്ന് പറയുന്നത്. എനിക്ക് മെയിൻ അങ്ങനെയാണ്, ചായ കുടിക്കണം രാവിലെ. എന്നാലേ അന്നത്തെ ആ ദിവസം ഫുള്ളായിട്ട് എനർജറ്റിക്കായിട്ട് ഓടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് കൂട്ടിനായിട്ട് ഇപ്പം ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മാക്കും കൂടെ ചായ കൊടുക്കും. ബാക്കി മക്കളാരും ചായ കുടിക്കില്ല കേട്ടോ. ഹയക്ക് ഇടയ്ക്കൊരു കൊതി വരും, അപ്പം ചോദിക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഹയയും ചായ കുടിക്കൊന്നുമില്ല. പിന്നെ ഇക്കയാണുള്ളത്, ഇക്കാനും പിന്നെ ഇതുപോലെ ചായ കൊടുക്കാൻ സൺഡേ മാത്രമേ കിട്ടുള്ളൂ. ഷോപ്പായതുകൊണ്ട് രാവിലെ നേരത്തെ പോവുമല്ലോ. പിന്നെ ഇന്നൊരു കൊച്ചു ബിരിയാണി വെക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ബിരിയാണീൻ്റെതായിട്ടുള്ള പണികളാണ്. വലിയുള്ളി മാത്രമേ കട്ട് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ, വലിയുള്ളിയും തക്കാളിയും. അത് രാവിലെ ചെയ്യാ പറഞ്ഞിട്ട് വെച്ചു. നൈറ്റ് ചെറിയുള്ളി, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം തൊലിച്ച് വെച്ചു. അതിനൊക്കെയല്ലേ നിറയെ സമയം എടുക്കുക. പിന്നെ ഇതാ നമ്മുടെ ചെടി ഏകദേശം നന്നായി തളിരൊക്കെ ഇട്ട് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെടിയേ ഉള്ളൂ ഇപ്പോൾ, ഇനി മെല്ലെ മെല്ലെ കൂട്ടണം. അതിനുള്ള സ്പേസ് മേലെ ആയതുകൊണ്ട് വെക്കാനൊരു സ്പേസ് ഇല്ലാത്ത പോലെ തോന്നുന്നു. നോക്കട്ടെ, വെക്കണം. ചെടികളുടെ അടുത്ത് എനിക്കിഷ്ടം കൂടുതലായതുകൊണ്ട്. അങ്ങനെ ദാ ഞാൻ മല്ലിയിലൊക്കെ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ നമ്മുടെ മനുക്കുട്ടനെ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ അവന് ചിരിച്ചിട്ട് അങ്ങോട്ട് മുഖം തിരിച്ചു വെച്ചു കേട്ടോ. പിന്നെ മല്ലിയിലൊക്കെ പിച്ചതിന് ശേഷം ദാ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില കഴിക്കാൻ. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ വെച്ച് മല്ലിയില കൊടുന്ന് വെച്ച് കൊടുത്തു കേട്ടോ. വെക്കണ്ട താമസം, മിനിറ്റുകൾ കൊണ്ട് അത് തീർന്നു. നമ്മുടെ പാത്തു എപ്പോഴും നമ്മൾ കണ്ട ആ ഒരു കുടുക്കൻ്റെ ഉള്ളിൽ പോകും കേട്ടോ. മല്ലിയില കണ്ടതും ആള് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ പിന്നെ ബിരിയാണിക്കുള്ള ഒരു പരിപാടിയായി. ചട്ടി വെച്ചു, എണ്ണയും നെയ്യൊക്കെ ഒഴിച്ചതിന് ശേഷം മുളകിട്ട് പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ വലിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഈ ബിരിയാണി വെക്കുന്ന വീഡിയോ ഫുള്ളായിട്ടൊന്നും ഇടുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും രണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കൂടെ അറിയിച്ചു കൊള്ളണേ. അപ്പോൾ അതിന് ശേഷം ദാ നമ്മളിങ്ങനെ ദമ്മിടണത് കേട്ടോ. ഒരു ചട്ടിയൊക്കെ വെച്ച് അതിൻ്റെ മേലെ ഈ ബിരിയാണിയും വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ നല്ല തിളച്ച വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഈ അരികളും മേലത്തെയും താഴത്തെയും സെയിം ആയിട്ട് വേവുമല്ലോ. എനിക്ക് ആദ്യം ഈ ഒരു മെത്തേഡ് ശരിക്കും അങ്ങോട്ട് കറക്റ്റായിരുന്നില്ല. അപ്പോൾ വെച്ച് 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 അത് കറക്റ്റായിട്ടോ. ശരിക്കും പാലക്കാടൻ ബിരിയാണി വെക്കാനേ എനിക്ക് പെട്ടെന്ന് മലബാർ ബിരിയാണിനെക്കാളിലും വെക്കാത്തതുകൊണ്ടായിരിക്കും. വെച്ച് വെച്ച് ശീലിക്കുക തന്നെ ചെയ്യണമല്ലോ അല്ലേ, എന്നാലല്ലേ നമുക്കെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ അതിന് ശേഷം നല്ല ക്ലീനിങ് പരിപാടിയിൽ ഏർപ്പെട്ടു. ക്ലീനിങ്ങിന് സമയമെടുക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മക്കൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത്